ഇന്ന് കുഴിയില്ലാത്ത കുഴിമന്തി ഉണ്ടാക്കാൻ പോവാണ്. തക്കാളി ചോറെന്നും പറയും. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ വീഡിയോ ഭയങ്കര ലെങ്തി ആയി പോകും, ലാഗായി പോകും. കാരണം നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം. അതാണ് ഞാൻ എല്ലാം അടുപ്പിച്ച് സെറ്റാക്കി വെച്ചിരിക്കുക. നമുക്കതിന് വേണ്ടി ഒരു ഒന്നര രണ്ട് കിലോ ചിക്കനുണ്ട്. രണ്ട് കിലോ ചിക്കൻ കുരുമുളകും ഉപ്പും മുളകും മുളക് പൊടി ഇട്ട് മാരിനേറ്റ് വെച്ചിരിക്കുകയാണ്. അതൊരു ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞായി വെച്ചിട്ട്, ഒരു ഒന്നൊന്നര മണിക്കൂറായി. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് വേണ്ട സ്പൈസസ് ആണ്. ഉണക്ക നാരങ്ങ വേണം, പിന്നെ കറുവപ്പട്ട, ഗ്രാമ്പു, പിന്നെ തക്കോലം, ഏലക്ക ഉണ്ട്, ജീരകം, രണ്ട് ജീരകമുണ്ട്, കുരുമുളകുമുണ്ട്, പിന്നെ ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ക്യാപ്സിക്കം, മല്ലിയില, രണ്ട് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ തക്കാളി പേസ്റ്റാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഗരം മസാല എല്ലാം പൊടിച്ചത്. ഇതെല്ലാം കൂടെ ഒന്ന് പൊടിച്ച് എടുത്ത സാധനമാണിത്. ഇത് മന്തി മസാല, ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഇതാണ് ഇതിൻ്റെ സ്പെഷ്യൽ സാധനം. അപ്പോൾ ഇത്ര സാധനമാണ് വേണ്ടത്. റൈസ് നമ്മൾ നേരത്തെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. റൈസ് കഴുകി വാരി കുതിർത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് ഇത് കൈമ റൈസാണ്, കൈമ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ അരി വെക്കാനുള്ള റൈസിന് വേണ്ടിയുള്ള പ്രിപ്പറേഷനാണ്. സ്റ്റൗ കത്തിച്ച് നമ്മൾ അരി വെക്കുമ്പോൾ അളന്ന് വെക്കണം. അതായത് ഒരു ഗ്ലാസ് അരി ഉണ്ടെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളം വേണം. അങ്ങനെയാണ് നമ്മൾ ഇത് അരി ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ പാത്രം ചൂടാക്കി കഴിയുമ്പോൾ നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിക്കണം. വെളിച്ചെണ്ണയ്ക്കകത്ത് ഉണ്ടാക്കരുത്, സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ സൺഫ്ലവർ ഓയിൽ സവോള ഇതൊക്കെ വരട്ടാൻ വേണ്ടിയുള്ളൊരു കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. ഒഴിച്ച് കഴിഞ്ഞ് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കഴിയുമ്പോൾ നമ്മൾ ഈ സ്പൈസസ് എല്ലാം കൂടെ ഇട്ട് ഇടണം. മുഴുവനായിട്ട് ഇടണം. ഇതൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതെല്ലാം ഒന്ന് മൂ ചെറുതായിട്ടൊന്ന് ചൂടാക്കി മൂത്ത് കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇതെല്ലാം കാപ്സിക്കം, ഇത് ഉള്ളി, ഇതെല്ലാം കൂടെ ഇട്ട് നമ്മൾ ഒന്നുകൂടെ ഒന്ന് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. സവോളൊക്കെ നല്ലതായിട്ടൊന്ന് വാടുന്നിടം വരെ മതി, ഓവറായിട്ടൊന്നും വേണ്ട. ഒന്ന് വാടി ഒന്ന് ഇതാക്കിയാൽ മതി. ഓക്കെ, തക്കാളി വാടി വന്നിട്ടുണ്ട്, ചെറുതായിട്ടല്ല അത്യാവശ്യം നല്ലതായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ തക്കാളി പേസ്റ്റ് ആക്കിയത് ഇതിനകത്തോട്ട് ഒഴുകി വെക്കണം. അപ്പോൾ തക്കാളി പേസ്റ്റ് ആക്കി ഒഴിക്കുമ്പോൾ ഇത് ഇത് എത്രയുണ്ടെന്ന് അളന്നൊഴിക്കണം. അതായത് നമ്മൾ ആറ് ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഒമ്പത് ഗ്ലാസ് വെള്ളം ഒഴിക്കണം. അപ്പോൾ നമ്മളിത് അളന്ന് വേണം ഇതിനകത്തോട്ട് ഒഴിക്കാൻ, അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോവും. അപ്പോൾ നമുക്കിതൊന്ന് അളന്ന് ഇതിനകത്ത് ഒഴിക്കാം. ഇത് എത്ര ഗ്ലാസ് ഉണ്ടെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഗ്ലാസ് ഏതായിരുന്നു?
ഈ ഗ്ലാസ്സിനാണ് നമ്മൾ അളന്ന് ഒഴിച്ചിരിക്കുന്ന അരി. അപ്പൊ നമ്മൾ ഇത് എത്ര ഉണ്ടെന്ന് ഇതിനകത്ത് അളന്നൊഴിക്കണം. ഒരു ഗ്ലാസ് ഉണ്ടത്. അപ്പൊ നമ്മൾ ഒരു ഗ്ലാസ് ഒഴിച്ച് ഇനി നമ്മൾ ഒരു ഒന്ന് രണ്ട് മൂന്ന് ഗ്ലാസ് നമ്മൾ ഒഴിച്ച് ഇനിയിപ്പം ഈ മൂന്ന് ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചോളൂ. അപ്പൊ ഈ വെള്ളത്തിൽ നമ്മൾ ഈ വെള്ളം ഇതൊന്ന് തിളച്ച് വന്നു കഴിയുമ്പം നമുക്ക് ഇതിനകത്തൊരു ചിക്കൻ ആഡ് ചെയ്യാം. പിന്നീടാണ് ബാക്കി വെള്ളം നമ്മൾ ഒഴിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്കിത് നല്ലതായിട്ട് അപ്പൊ നമുക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ രണ്ട് രണ്ട് മണിക്കൂറോളം മാറിനേറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പൊ നമ്മളിത് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കനകത്ത് കുറച്ച് വെള്ളമുണ്ട് വേകാൻ വേണ്ടിയുള്ള, കാരണം വേറെ നമ്മൾ അഡീഷണൽ ചിക്കൻ വേകാൻ വേണ്ടി വെള്ളം ഒഴിക്കണ്ട. അപ്പോൾ ഇത് നല്ലതായിട്ട് ഇളക്കി ഒന്ന് ഇളക്കി മൂടി വെച്ച് വേവിക്കുക. ചിക്കൻ നല്ലതായിട്ടൊന്ന് വേകണം. ചിക്കൻ നല്ലതായിട്ട് വേകുന്നിടം വരെ നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇളക്കി മൂടി വെക്കാം. ചിക്കൻ നല്ലതായിട്ട് വെന്ത് കഴിയുമ്പം ഇതിനകത്തൊന്നും കുറച്ച് വെള്ളം ഇറങ്ങും. ചിക്കൻ വേകാനുള്ള വെള്ളം ചിക്കനകത്ത് തന്നെ ഉണ്ട്. നമ്മൾ അഡീഷണൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കറക്റ്റ് അരിയുടെ വെള്ളം തന്നെ, അരി ആറ് ഗ്ലാസ് അരിയാണ് ഒമ്പത് ഗ്ലാസ് വെള്ളം ഇതിനകത്തൊന്ന് ഒഴിച്ചാൽ മതി. ഒമ്പതല്ല ഒമ്പത് ഗ്ലാസ് ഒഴിച്ചാലും കുഴപ്പമില്ല. അപ്പൊ നമ്മളിത് മൂടി വെച്ച് ഇതൊന്ന് നല്ലതായിട്ട് കുക്കാട്ടെ. ഇരിക്കുന്ന ചിക്കൻ ഒന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഒരു ഇരുപത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് മതി. ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് ഇതിന്റെ വെള്ളമൊക്കെ ഇറങ്ങി ഇതൊന്ന് കുക്കാകണം. ഓക്കെ, അപ്പം ഇതൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കിയായിരുന്നു. ഇനിയിപ്പോ നമുക്ക് ബാക്കി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മൾ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്. അപ്പൊ തന്നെ ഈ ചിക്കൻ്റെ എല്ലാം വെള്ളം ഇതിനകത്തോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് ബാക്കി വെള്ളം കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. അപ്പൊ ഞാൻ വെള്ളം നേരത്തെ അളന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനകത്തോട്ട് ബാക്കി വെള്ളം കൂടെ ഒഴിക്കുക. മൊത്തം ഒമ്പത് ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. നമ്മൾ മൂന്ന് ഗ്ലാസ് ഒഴിച്ചു, ഇനിയിപ്പോൾ ആറ് ഗ്ലാസ് കൂടെ ഒഴിച്ചു. അപ്പൊ ഇത് ഈ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇനിയിപ്പം വേണ്ട നമുക്ക് ഉപ്പിടണം. നമ്മൾ ഓൾറെഡി മാരിനേറ്റ് ചെയ്ത ചിക്കനകത്ത് ഉപ്പ് ഉണ്ടായിരുന്നു. അത് നമ്മളിപ്പോൾ ഈ റൈസ് വേകാണ്ട് ഇച്ചിരി ഉപ്പ് കൂടെ നമ്മൾ ഇടണം. അപ്പൊ നമ്മൾ ഞാൻ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ റൈസിന് ആവശ്യമുള്ള ഉപ്പ് നമ്മൾ ഇടുക. ഇതിട്ടിട്ട് നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ നമുക്ക് കുറച്ചുകൂടെ ഉപ്പിടാം. അപ്പൊ നമ്മൾ ഈ ഉപ്പ് ഇട്ട് ഇതൊന്ന് ഇളക്കി നമ്മൾ ഈ വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം പരിപാടി കഴിയും. നമ്മൾ ഇതൊരു പതിനഞ്ച് മിനിറ്റ് ആയി ആയി ചിക്കനാണ്. അപ്പൊ നമുക്ക് ഇത് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് അരി ഇടാം. ഓക്കെ, വെള്ളം നല്ലതായിട്ട് വെള്ളം നല്ലതായിട്ട് തിളച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം.
റൈസ് ഇട്ട് നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ റൈസ് ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് ഒരു തിള കള ഒരു തിളയായി കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് തീ പിന്നെ മീഡിയത്തിലേക്ക് മാറ്റി വെക്കണം. അത് കഴിഞ്ഞ് നമ്മൾ ലോയിലേക്ക് പോകും അവസാനം. ഇതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ നമ്മുടെ റൈസ് നല്ലതായിട്ട് വെട്ടി തിളച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ സമയത്താണ് നമ്മൾ ഉപ്പൊന്ന് നോക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ നമ്മൾ ആഡ് ചെയ്യണം, അല്ലെങ്കിൽ വെള്ളം പറ്റിക്കഴിഞ്ഞാൽ പിന്നെ എല്ലായിടത്തും നമുക്ക് ഉപ്പ് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ഉപ്പൊന്ന് നോക്കണം. ഇച്ചിരി ഉപ്പ് മുന്നിൽ നിൽക്കണം. എന്നും പറഞ്ഞ് ഓവറായിട്ട് ഉപ്പ് വാരരുത്. ഉപ്പ് കറക്റ്റാണ്, ഉപ്പ് പാകമാണ്. ഇനി നമ്മൾ ഉപ്പൊന്നും ചേർക്കണ്ട. ഇപ്പോഴാണ് നമ്മുടെ ഈ മസാല, മന്തി മസാല എന്ന് പറയുന്നത് നമ്മുടെ മസാല ചേർക്കണം. ഇത് ഓൾറെഡി കുക്ക്ഡ് ആണ്. അതായത് ഇതെല്ലാം കൂടെ വറുത്ത് ഞാൻ പൊടിച്ചെടുത്തതാണ്. അല്ല, ഓൾ സ്പൈസസ്, അത് എല്ലാ സ്പൈസസും കൂടെ പൊടിച്ചെടുത്തതാണ്. ഈ ഉണക്ക നാരങ്ങയും അതുപോലെ എല്ലാ ചുക്കും എല്ലാം ഉണ്ട് ഇതിനകത്ത്, എല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ മസാല ഇനിയിപ്പോൾ ഇട്ട് കൊടുക്കണം. ഈ മസാല ഇട്ട് ഇതിന്റെ ഫ്ലേവർ പോകാതിരിക്കാൻ വേണ്ടിയാണ് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഇടുന്നത്. ഇതിട്ടിട്ട് നമ്മൾ ഒന്നുകൂടെ ഇളക്കി മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെക്കും. കുറച്ചിട്ടാൽ മതി. ഇതിട്ട് അപ്പൊ ഇതിന് നല്ലൊരു ഫ്ലേവറാണ്. ആ ഫ്ലേവർ പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഒരു തിള തിളച്ച് കഴിയുമ്പോൾ ഇടുന്നത്. ഇനിയിപ്പം വേറെ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇപ്പം എല്ലാം കറക്റ്റാണ്. ഇനിയിപ്പം നമ്മൾ റൈസ് ഒരു അറുപത് ശതമാനം വേവിച്ചായിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ നേരെ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റണം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കണം. മൂടി വെച്ച് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. നമ്മൾ ഫൈനലായിട്ട് ഒന്നുകൂടെ ഇളക്കുകയാണ്. ഇത് കഴിഞ്ഞ് വേണം നമ്മൾ തീ പിന്നെ മീഡിയത്തിലെ മീഡിയത്തിൽ നിന്നും ലോയിലേക്ക് മാറ്റുക. ലോയിലേക്ക് ഇരുന്ന് ഇത് ലോയിക്കകത്തിരുന്ന് നല്ലതായിട്ട് വേകണം. അരി ബാക്കിയും കൂടെ വെന്ത് കഴിയുമ്പോൾ സെറ്റ്. ഇത് ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാം. പാത്രം തീർത്ത് കുറവ് മതി, ഒന്നോ ഒരു പാത്രം മതി മെയിനായിട്ട്. അതുകൊണ്ട് പെട്ടെന്ന് ബാച്ചിലേഴ്സിനൊക്കെ ഉണ്ടാക്കാനായിട്ടും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം ഒരു വിഭവമാണിത്. അപ്പം നമുക്ക് നമുക്ക് ഇത് തീർത്ത് ലോയിലൊന്ന് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കൂടെ നമുക്ക് നോക്കാം. ഒരു എല്ലാം കൂടെ ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാം സമയം. ഓക്കെ, റൈസ് ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം വേവായിരിക്കുകയാണ്. ഇനി നമുക്കിതിനകത്ത് നമ്മുടെ അതായത് നമ്മൾ കരി കത്തിച്ച് ഒരു ലേശം എണ്ണ ഒഴിച്ചിട്ട് കരി കത്തിച്ച് നടുക്കൊരു ചെറിയ കുഴി ഉണ്ടാക്കി നമുക്ക് അതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. അത് നമുക്ക് ആ സ്മോക്കി ഫ്ലേവർ കിട്ടാൻ വേണ്ടി നമ്മൾ ഗ്യാസിൽ അടുപ്പ് വെച്ച് ഇത് വെച്ചിട്ട് ഒരു പാത്രത്തിനകത്ത് ലേശം എണ്ണ ഒഴിച്ചിട്ട് കരി കത്തിച്ച് അതിനകത്ത് ഇടുക.
ഇത് നേരെ അങ്ങോട്ട് ഇതിനകത്തോട്ട് ഇറക്കി വെക്കുക. ഒരു നമുക്കൊരു സ്മോക്കി ഫ്ലേവർ കിട്ടും. ഇങ്ങനെ ഒരു പത്ത് മിനിറ്റോളം ഇരുന്ന് കഴിയുമ്പോൾ റൈസ് നമ്മൾക്ക് നല്ല സെറ്റപ്പായിട്ട് കിട്ടും. നമുക്കൊരു ഇതിനൊരു വെയിറ്റിൻ്റെ സ്മോക്ക് പോകാതിരിക്കാൻ വേണ്ടി നമുക്കൊരു വെയിറ്റ് വെച്ച് കൊടുക്കാം. ഒരു വെയിറ്റ് കൂടെ വെച്ച് കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് കുഴിമന്തി റെഡിയാകും. ഇത് ആറി കഴിയുമ്പോഴത്തേക്കിന് കുഴിമന്തി റെഡിയാവും. ടേസ്റ്റി ആയിട്ടുള്ള കുഴിമന്തി ഇത് ഓക്കെ ആവും. ഓക്കെ ഓക്കെ ആണോ? നമുക്കൊരു തക്കാളി ചട്നി ഉണ്ടാക്കാം അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ തക്കാളി, മല്ലിയിലയും രണ്ട് പച്ചമുളകും ലേശം ഉപ്പും ലേശം ഉപ്പും ലേശം വിനാഗിരി ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സിക്കകത്തിട്ടൊന്ന് പേസ്റ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ചക്ക അതിൻ്റെ കൂടെ കഴിക്കാനുള്ള ചക്കാണി ഇത് നമുക്കൊന്ന് അരച്ച് ചട്നിയാക്കി എടുക്കാം. നമുക്ക് അപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്ത് നമുക്കൊന്ന് എടുത്ത് നമുക്കൊന്ന് നോക്കാം. വെയിറ്റൊക്കെ എടുക്കാം. നല്ല ചൂടാ, നല്ല അടിപൊളിയായിട്ടുണ്ട്. റൈസൊക്കെ നല്ല പാകമായിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ നല്ല ചിക്കനൊക്കെ നല്ല വെന്ത് സെറ്റായിട്ടുണ്ട്. ഞാൻ ചെറിയ പീസായിട്ട് ഇട്ടിരിക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഇത് നമ്മുടെ ഉണ്ടാക്കിയ തക്കാളി ചട്നിയാണ്. ഇത് സൈഡിലോട്ട് ഒഴിക്കുക. ഇത് വിനാഗിരി ഉപ്പും പച്ചമുളകും. ഇത് ഇടയ്ക്കൊന്ന് കടിക്കുന്നത് നല്ല നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ ഇച്ചിരി നല്ല പഞ്ഞി പോലെ വന്ന് ചിക്കനൊക്കെ അത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഉം.
അങ്ങനെയുണ്ട്.
അടിപൊളി. സൂപ്പർ.
ഞാൻ നോക്കട്ടെ. പിള്ളേർ പറഞ്ഞ എനിക്ക് വിശ്വാസമില്ല. ഞാൻ അവിടെ കഴിച്ചു നോക്കട്ടെ. നല്ലൊരു പുളിയും ഉപ്പും എല്ലാം കൂടെ ചേർത്ത് നല്ലൊരു ഫ്ലേവറാണ്. ആ സ്മോക്കിയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതൊന്നും ഞങ്ങളൊരു ചെറിയ വീഡിയോ ആയിട്ട് തുടങ്ങിയതാണ്. നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇത് നല്ലൊരു വിഷയങ്ങളായിട്ട് ഇനിയും ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye.
Tata.